ഹായ്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച അഭിനേതാക്കളിൽ ഒരാളാണ് മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടി. ഇന്ത്യയിൽ നിന്ന് അഭിനയിക്കാൻ അറിയുന്ന 10 പേരുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ, അതായത് ഇപ്പോഴത്തെ പല സ്റ്റാർസിനും നല്ല രീതിയിൽ അഭിനയിക്കാൻ അറിയില്ല എന്നുള്ളത് ഒരു സത്യമാണ്. അഭിനയിക്കാൻ അറിയുന്ന ഒരു 10 പേരുടെ ലിസ്റ്റ് ഇന്ത്യയിൽ നിന്നും എടുത്തു കഴിഞ്ഞാൽ അതിൽ തീർച്ചയായും മമ്മൂട്ടി മുൻപന്തിയിൽ തന്നെ ഉണ്ടാവും. മമ്മൂട്ടിയുടേതായിട്ട് ഇപ്പോൾ അടുത്തിറങ്ങിയ മിക്ക സിനിമകളും വിജയ ചിത്രങ്ങളായിരുന്നു. റീ റിലീസുകൾ ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള ഏകദേശം എല്ലാ സിനിമകളും തന്നെ വിജയമായിരുന്നു. ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും മനോഹരമായി കഥകൾ തിരഞ്ഞെടുക്കാൻ കഴിവുള്ള നടൻ തീർച്ചയായും മമ്മൂട്ടി തന്നെയാണ്. മമ്മൂട്ടി ഇപ്പോൾ ഭൂരിഭാഗവും ഹീറോയിസത്തിന് പ്രാധാന്യം കൊടുക്കാതെ അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങളാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയെ പ്രേക്ഷകർ കൈവിടുന്നില്ല. ഇപ്പോൾ മമ്മൂട്ടിയുടേതായിട്ട് റിലീസ് ചെയ്യാനുള്ള 2 സിനിമകളാണുള്ളത്. അതായത് ഷൂട്ട് കഴിഞ്ഞിട്ടുള്ള 2 സിനിമകൾ. ഒന്ന് ഗൗതം മേനോന്റെ ഡൊമിനിക്, മറ്റൊന്ന് ബസൂക്ക. ഇതില് ബസൂക്കയിൽ നമ്മൾക്ക് ഒരുപാട് പ്രതീക്ഷിക്കാം, ഒരു ഹീറോയിസം പ്രതീക്ഷിക്കാം, മമ്മൂട്ടിയുടെ ഒരു സ്റ്റൈലൻ വേഷം. മിക്ക മമ്മൂട്ടി ഫാൻസും ആഗ്രഹിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു മേക്ക് ഓവറാണ് ബസൂക്കയിലുള്ളത്. നേരെ ഗൗതം മേനോന്റെ സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്രയും പ്രതീക്ഷയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ഫാൻസിന് പോലും വലിയ രീതിയിലുള്ള പ്രതീക്ഷയില്ല. അതിന്റെ ടീസർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ടീസർ പ്രതീക്ഷിച്ച പോലെ നന്നായിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. ഒരു പക്ഷേ പല ആൾക്കാരും പറയുമായിരിക്കും അതൊരു കോമഡി രീതിയിലൂടെയാണ് ആ പടം പോകുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ ഒരു ടീസർ എന്നൊക്കെ പല ആൾക്കാരും പറയുമായിരിക്കും. അതായത് മമ്മൂട്ടി അതിൽ ഒരു ഡിറ്റക്റ്റീവായിട്ടാണ് അഭിനയിക്കുന്നത്, കഥ പോകുന്നത് കോമഡിയിലൂടെയാണ് എന്നുള്ള രീതിയിൽ പല ആൾക്കാരും പറയുന്നത് കേട്ടു. എന്ത് കോമഡി ആയാലും ആ ടീസർ നമ്മൾക്ക് ഒട്ടും ദഹിക്കുന്നതായിരുന്നില്ല. കാരണം അതിൻ്റെ ഷോർട്സും എല്ലാം മോശമായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. ഒരു ഷോർട്ട് ഫിലിം കാണുന്ന ഒരു പ്രതീതിയായിരുന്നു. ഒരു പക്ഷേ പടം വരുമ്പോൾ നന്നായിരിക്കാം, പക്ഷേ ടീസർ അത്രയ്ക്കും ഗംഭീരമായില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഡൊമിനിക്കും ബസൂക്കിയും ഇനി വരാൻ കിടക്കുന്നു. ഡൊമിനിക് ജനുവരിയിൽ റിലീസ് ഉണ്ടെന്നാണ് അറിയുന്നത്. വിജയം നേടട്ടെ 2 പടങ്ങളും. ഇപ്പോൾ മമ്മൂട്ടിയുടേതായിട്ട് ഒരുപാട് സിനിമകളൊന്നും അനൗൺസ് ചെയ്തിട്ടില്ലെങ്കിലും മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മമ്മൂട്ടിയും mohanlalും കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും നയൻതാരയും അങ്ങനെ ഒരു വലിയ താരനിര അഭിനയിക്കുന്ന ഇപ്പോൾ താൽക്കാലികമായിട്ട് MMMN Mammootty Mohanlal Mahesh Narayanan movie എന്ന് പേരിട്ടിരിക്കുന്ന ഒരു സിനിമയാണ് ഇപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ ചിത്രമാണ്, ആരാധകർക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്. അതിനപ്പുറം മമ്മൂട്ടിയുടേതായിട്ട് വലിയ അനൗൺസ്മെന്റ് ഒന്നും വന്നിട്ടില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുന്ന ഒരു വാർത്തയാണ് MT hariharan ടീമിന്റെ മമ്മൂട്ടി ചിത്രം വരുന്നു എന്നുള്ള രീതിയിൽ. ഇത് സത്യമാണോ? തീർച്ചയായും ഇതിനെക്കുറിച്ച് ഒരു വിവരവും കിട്ടിയിട്ടില്ല. ഒരുപക്ഷെ സത്യമാവാം, അല്ലായിരിക്കാം. എന്തായാലും പുതിയൊരു സിനിമ, അതായത് MT Vasudevan Nair പുതിയൊരു കഥ എഴുതി അത് ഹരിഹരൻ സംവിധാനം ചെയ്ത് മമ്മൂട്ടി അഭിനയിക്കില്ല എന്നത് ഉറപ്പാണ്. കാരണം MT Vasudevan Nair പുതിയൊരു കഥ എഴുതാനുള്ള സാധ്യത തീരെയില്ല. ഒരുപക്ഷെ MTയുടെ പഴയ വല്ല കഥകൾ ഹരിഹരൻ സംവിധാനം ചെയ്ത് മമ്മൂട്ടി അഭിനയിക്കുമായിരിക്കും. പക്ഷേ പല ആൾക്കാരും പറയുന്നത് പോലെ ഇതൊരു വീരയോദ്ധാവിൻ്റെ അങ്ങനത്തെ കഥയൊന്നും ആവില്ല. അതായത് മുൻപ് നമ്മൾ കണ്ടതുപോലെ വടക്കം വീരഗാഥയോ പഴശ്ശിരാജയോ അത്തരം കഥകളൊന്നും ആവാനുള്ള സാധ്യതയില്ല. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, എല്ലാവർക്കും പ്രായം കൂടുന്നുണ്ട്. മമ്മൂട്ടിയെ സംബന്ധിച്ച് മമ്മൂട്ടിക്ക് പറ്റുന്ന കഥാപാത്രങ്ങൾ മാത്രമാണ് ഇപ്പോൾ മമ്മൂട്ടി സ്വീകരിക്കുന്നത്. പഴയ പോലെ, അതായത് വടക്കം വീരഗാഥയിൽ കണ്ടതുപോലെ മമ്മൂട്ടിക്ക് ഇനി ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതായത് അത്രയും മെയ്വഴക്കം ഇപ്പോൾ ഉണ്ടാവില്ല. എത്രയൊക്കെ ടെക്നോളജി ഉപയോഗിച്ചാലും പ്രേക്ഷകർക്ക് അതങ്ങ് ദഹിക്കാനുള്ള സാധ്യതയും കുറവാണ്. നമ്മൾ കുറച്ചു കാലം മുമ്പ് ഇറങ്ങിയ മാമാങ്കത്തിൽ മമ്മൂട്ടിയുടെ അവസാന ഫൈറ്റ് രംഗം കണ്ട് കണ്ണു തള്ളിപ്പോയതാണ്. കാരണം ഒട്ടും നല്ല രീതിയിലായിരുന്നില്ല അത് ചിത്രീകരിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ അത്തരം സിനിമയല്ലാതെ അഭിനയ പ്രാധാന്യമുള്ള ഒരു സാധാരണ ഇപ്പോ സുഹൃതം എന്ന സിനിമയെല്ലാം പോലെ അങ്ങനെ ഒരു സിനിമ ആയിരിക്കാം വരുന്നുണ്ടാവുക. തീർച്ചയായും ഇതിനെക്കുറിച്ച് ഒരു കൺഫർമേഷനും കിട്ടിയിട്ടില്ല. ഇത്തരമൊരു സിനിമയുണ്ടോ എന്ന് തന്നെ അറിയില്ല. എന്തായാലും പല ആൾക്കാരും ചിന്തിക്കുന്നത് പോലെ ഇതൊരു പഴശ്ശിരാജയോ അല്ലെങ്കിൽ വടക്കം വീരഗാഥയോ പോലത്തെ ഒരു സിനിമയാവില്ല എന്ന് ഉറപ്പാണ്. ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാധകർ അനാവശ്യമായിട്ടുള്ള പ്രതീക്ഷകൾ കൊടുക്കരുത് എന്ന് വെച്ചിട്ടാണ്. എന്തായാലും മമ്മൂട്ടിക്ക് 2024 എന്ന വർഷം വളരെ മികച്ച വർഷമാണ്. അത് 2025-ലും തുടരട്ടെ. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മികച്ച അഭിനയ പ്രതിഭകളുടെ ലിസ്റ്റിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന മമ്മൂട്ടിക്ക് ഇനിയും മികച്ച സിനിമകളുണ്ടാവട്ടെ, അതെല്ലാം വലിയ വലിയ വിജയങ്ങളാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.